അപ്പോൾ ഇന്ന് നമ്മൾ എവിടുക്കാ പോണേ?
നമ്മളിന്ന് പോകുന്നത് നമ്മളെ അരിമ്പ്രയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു സ്ഥലത്തേക്കാണ്.
ഒരു സ്ഥലത്തേക്കാണ്.
അടിപൊളി പ്ലേസ്.
അടിപൊളി അടിപൊളി പ്ലേസ്. നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്.
ഒരുപാട് തവണ പോയാലും നമുക്ക് മടുക്കാത്തൊരു സ്ഥലം.
യെസ്, മടക്കാത്ത
മറ്റേ തൊട്ട് താഴെയായിട്ടുള്ള തൊട്ട് താഴെ
പൂഞ്ചോല ഹിൽസിന്റെ തൊട്ട് താഴെട്ടോ. അപ്പോൾ
ഒരു അടിപൊളി പള്ളിയിലേക്കുള്ള ഒരു ഒരു റോഡും രണ്ട് സൈഡിൽ ആ ഒരു എന്താ പറയാ ആ ഒരു പാടം ഒക്കെ പോലെ അടിപൊളി പ്ലേസ്.
ഒരു റോഡ്. യെസ്, അതെ അതെ, നല്ലൊരു മഞ്ഞുള്ള ടൈം അല്ലേ, നല്ല ഒരു തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
അപ്പോൾ ഇത് എവിടെ എത്തി ഇമ്രാനെ? എവിടെ എത്തി? അപ്പൊ എൻ്റെ സൈക്കിൾ പാർട്ട്ണറാണ് ഇമ്രാൻ.
വാലച്ചേരി
അതിൻ്റെ ഉപരി എൻ്റെ വലിയൊരു നല്ലൊരു സുഹൃത്തും കൂടിയാണ്.
ഇത് അടിപൊളി എങ്ങാച്ചി. ആ ഗ്ലാസ് ആറ് തൊണ്ണൂറ്റഞ്ച്.
സ്ഥലമാണ് കേട്ടോ, നല്ലൊരു സ്ട്രക്ചറിലെ റേഡിയോ. അടിപൊളി. ഇങ്ങനെ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? നമ്മളെ ചിലപ്പോ നമ്മുടെ തൊട്ടടുത്തായിരിക്കും ഈ സ്ഥലം, പക്ഷെ നമ്മളത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ എന്താ എൻ്റെ അഭിപ്രായം?
അതാണ് നമ്മൾ അടുത്തുള്ള നമ്മൾ കാണാൻ ശ്രമിക്കാറില്ല.
യെസ്, ശ്രദ്ധിക്കാറില്ല.
അതാണ് സത്യം.
അതാണ് നമ്മള് ദൂരെ ഉള്ളതിനെ
നമുക്ക് ആകെ ഊട്ടി, കൊടൈക്കനാല്, മൂന്നാറ് മാത്രമേ അറിയുള്ളൂ.
നോക്കിക്കാ. യെസ്, ഇതേതാ ജംഗ്ഷൻ?
ഇതാണ് അരിമ്പ്ര.
അരിമ്പ്ര ജംഗ്ഷൻ.
അരിമ്പ്ര ട്രാൻസ്ഫോമറിന്റെ തൊട്ടടുത്ത് ജംഗ്ഷൻ.
അരിമ്പ്ര ട്രാൻസ്ഫോർമറിന്റെ തൊട്ടടുത്തുനിന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലോട്ടിട്ട് C M S C M നഗറാണിത്.
C M Nagar, C M Nagar നഗറിന്
സ്ഥലം ഇവിടെ റോഡ് തീരെ മോശം.
ഈ അടിപൊളി റോഡാണ്.
യെസ്, ഇനി അടിപൊളി റോഡാണ്.
അരിമ്പ്ര ട്രാൻസ്ഫോമറിൽ ചെന്നിട്ട് മുസ്ലിയാരങ്ങാടിയിലേക്കുള്ള റോഡ് ചോദിച്ചാൽ മതി.
അരി യെസ്, സ്ലേറങ്ങാടിയൊക്കെയുള്ള റോഡ്. ഈ റോഡ് അങ്ങനെ ഏതാണ്ട് എത്താനായില്ലേ? അങ്ങനെ ഏകദേശം ഞങ്ങള് സ്പോട്ടിലെത്താനായി. ഇമ്രാൻ കൈയൊക്കെ വിട്ട് പോകുന്നുണ്ട്.
ഈ വളവാണ് കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ച.
യെസ്, വാ, ഇതാണ് പള്ളിയാണ്, അരിമ്പ്ര പഴങ്ങാടി പള്ളി, പഴയന്തൊടി പള്ളി. ഗൈസ്, എന്ത് മനോഹരമാണ് ആ അരിമ്പ്ര മലയാണ് കേട്ടോ കാണുന്നത്. അതുപോലെ ഇവിടെ ഒരുപാട് പാടം, നല്ലൊരു സ്ഥലത്ത് പാടമുണ്ട്.
അടി താത്തി പിടിക്കും, ടയറ് വലുതായി തോന്നാം.
കവുങ്ങും തോട്ടമുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഏത് മല? അരിമ്പ്ര മല അല്ലേ? അരിമ്പ്രൻ്റെ ഏത് സൈഡാണ്?
പൂഞ്ചോല ഹിൽസ്.
സൈക്കിൾ മലയാണ്.
മദ്രസ പോവാ? പരീക്ഷ കഴിഞ്ഞോ? സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞോ?
അങ്ങനെ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ് ഗൈസ്. ഇമ്രാനെ, how is experience today?
ഒന്നും പറയാനില്ല മുത്തേ, അടിപൊളി. അത് നല്ലൊരു പ്രഭാതം, നല്ലൊരു ദിവസം.
യെസ്, ഒരു നല്ലൊരു ഹാപ്പിനെസ് മൈൻഡിന് കിട്ടാവുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്ത് മനസ്സ് നിറയെ കണ്ട് ഏ ആസ്വദിച്ച് പോകണം.
ഉണ്ട്. റെഡി.
എടി.
ഇങ്ങോട്ട് നോക്കിച്ച്
കുറവായി ഞാൻ.
തിരിച്ച് മുസ്ലിയാരങ്ങാടി വഴിയല്ലേ? അപ്പോൾ ഇത് മുസ്ലിയാരങ്ങാടി കൊണ്ടോട്ടി എയർപോർട്ട് റോഡാണ്. അപ്പോൾ നമ്മൾ ഇനി ഇതിലാണ് തിരിച്ചു പോകുന്നത്.